മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം ഡിസിസി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ, ജോൺ ജോസഫ് തയ്യിൽ, സലീം തേക്കാട്ടിൽ, ടി പി ശ്രീനിഷ്, റോമി P Devasya, P P Balakrishnan, Thomas കൈപ്പനാനിയിൽ, K Shibu, M Bibin Raj, Sukumaran Karala, Varkey Thundiyil, Krishnankutty Poriyath, അമൽ തട്ടുമൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
രക്തസാക്ഷി ദിനം ആചരിക്കുക. ഒരുപക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റിലെ ലോകസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനം ലോകമെങ്ങും ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ രക്തസാക്ഷിത്വ ദിനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഒരുപക്ഷെ ലോകമെങ്ങും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്, ഈ രാജ്യത്ത് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ, അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ ലോകമെങ്ങും ശ്രദ്ധിക്കുക. അവിടെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ നമ്മൾ കാണേണ്ടത്. കാരണം 1984-ൽ തൻ്റെ പ്രിയപ്പെട്ട മാതാവ് പ്രിയദർശിനി ഇന്ദിരാജി കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ ഇന്ന് ഓർക്കുകയാണ്, അന്ന് ഇന്നത്തെ പോലെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളില്ല. ഇന്നത്തെ പോലെ ടിവിയിലെ പോലെയുള്ള നമുക്ക് നേരിട്ട് വീടുകളിൽ ടിവികളിൽ നിന്ന് എത്താത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അന്ന് അദ്ദേഹം ലോകത്തിലെ മാധ്യമങ്ങളോട് സംസാരിച്ചത് തൻ്റെ മാതാവിനെ കൊലപ്പെടുത്തിയ സിഖ് തീവ്രവാദികളെക്കുറിച്ചല്ല. അദ്ദേഹം അന്ന് ആദ്യത്തെ തൻ്റെ പ്രസംഗം, എൻ്റെ ലക്ഷ്യം 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്നാണ് രാജീവ് ഗാന്ധി പറഞ്ഞത്. ഇന്ന് രാജീവ് ഗാന്ധിൻ്റെ സ്മരണ പുതുക്കുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വപ്നം നമ്മുടെ രാജ്യം സാക്ഷാത്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ലോകത്തിന് മുമ്പിൽ ഇന്ത്യ തലയുയർത്തി നിൽക്കുന്നു. ആ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഈ രാജ്യത്ത് ഇതുപോലെ മാറാൻ തുടക്കമിട്ടത് രാജീവ് ഗാന്ധിയുടെ ദീർഘവീക്ഷണമാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.